എന്റെ പോയിന്റ് വെച്ച് സംസാരിച്ചെന്നല്ലേ പറയണ? ശരി, ഞാൻ നാളെ പോയിന്റ് വെച്ച് സംസാരിച്ച് കാണിച്ചു കൊടുക്കാം.
ഒറ്റ ടാസ്ക് കൊണ്ട് bigg boss വീട്ടിലെ സൗഹൃദ സമവാക്യങ്ങളെ മാറ്റിമറിക്കാൻ ബിഗ് ബോസിന് സാധിച്ചു എന്നതാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇന്നലെ നടന്നൊരു കാര്യം. ഇന്നലത്തെ ലൈവിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നു, കുറേയൊക്കെ എപ്പിസോഡിൽ വന്നു, കുറേ വന്നിട്ടില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് സിജോയും റോക്കിയും തമ്മിൽ അടിച്ചു പിരിഞ്ഞു എന്നുള്ള കാര്യമാണ്. അതെ, പ്രത്യേകിച്ച് റോക്കിക്ക് സിജോയുടെ പെരുമാറ്റം ഇഷ്ടമായില്ല. കഴിഞ്ഞ ചലഞ്ചേഴ്സ് ടാസ്കിന്റെ ഭാഗമായിട്ട് നമ്മുടെ sijo സംസാരിച്ച സമയത്ത് റോക്കിയുടെ പേരെടുത്ത് പറയുന്നുണ്ടായിരുന്നു. അതായത് പലതവണ പറയുന്നുണ്ടായിരുന്നു. പറഞ്ഞത് മറ്റൊന്നുമല്ല, സിജോയുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായ ഒരു പ്രശ്നമാണ്. അതായത് സിജോയും ജാസ്മിനും ഒക്കെ തമ്മിലുണ്ടായിരുന്ന ആ ഒരു പ്രശ്നം, sijo പറഞ്ഞ ചില വാക്കുകളുടെ പേരിലുണ്ടായ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയ ഒരാള് ഈ പറയുന്ന പവർ റൂമിലേക്ക് വരുന്നത് ശരിയല്ല എന്ന തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ്. ആദ്യ റൗണ്ടിൽ പറഞ്ഞത് എടാ കുഴപ്പമില്ല, പക്ഷെ രണ്ടാമത്തെ റൗണ്ടിന് മുമ്പ് നമ്മൾ പറഞ്ഞതാണല്ലോ നമ്മൾ വിട്ടുകൊടുക്കാമെന്ന്. അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടും പിന്നെ എന്തിനാടാ അവൻ പറഞ്ഞത്? അപ്പൊ അവന്റെ പോയിന്റ് പറഞ്ഞ് സംസാരിക്കാനുള്ള കാര്യങ്ങളൊക്കെ അവന് അവൻ അങ്ങനെ ഒരു ധാരണയുണ്ട്, അത് അവന് ഞാൻ നാളെ കാണിച്ചു കൊടുക്കും എന്ന് നമ്മുടെ rocky മുടിയൻ്റെ അടുത്ത് ഇന്നലെ രാത്രിയിലും സംസാരിക്കുന്നുണ്ട്. പലരിടത്തും rocky ഇക്കാര്യം പറയുന്നുണ്ട്. സിജോയെ ഇപ്പൊ എന്തോ റോക്കിക്ക് വിശ്വാസമില്ല, sijo പിന്നിൽ നിന്ന് കുത്തുമോ എന്നുള്ള ഒരു പേടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള സൗഹൃദത്തിന് താൽക്കാലികമായ തിരശീല വീണു എന്ന് പറയാം. അതിനൊക്കെ അപ്പുറം ആ ഒരു ട്രസ്റ്റ് നഷ്ടമായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ള കാര്യം.